സ്കൂളുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്ന വിഷയങ്ങളിൽ ഒരു വിശദീകരണം നൽകുവാൻ ആഗ്രഹിക്കുകയാണ് മാനേജ്മെൻറ്റ് അതിനു മുൻപ് ഈ ദിവസങ്ങളിൽ നടന്ന കാര്യങ്ങളിൽ എല്ലാത്തിലും ജഗതീശ്വരൻ്റെ കൃപ കണ്ടു തന്നെ മുന്നോട്ട് പോവുകയാണ് താൽപ്പര്യം ഒന്ന് രണ്ട് വ്യക്തികൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ് ആദ്യമായി ഈ അവസരത്തിൽ ചെറിയ ഒരു കന്യാസ്ത്രീ സമൂഹമായ ഞങ്ങൾ കുട്ടികളുടെ നല്ല ഭാവിയെ ലക്ഷ്യം വെച്ച് നടത്തുന്ന ഈ വിദ്യാലയത്തിന് അവകാശങ്ങളുണ്ടെന്നും അതിന് സുരക്ഷ വേണമെന്ന് ബോധ്യമായപ്പോൾ സംരക്ഷണം നൽകിയ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് നന്ദി അതിനുവേണ്ടി നിയമസഹായം നൽകിയ വക്കീലിനും കൃതജ്ഞതയെ അറിയിക്കുന്നു ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറും അദ്ദേഹത്തിന്റെ സെക്രട്ടറിയും ആദ്യ ദിനങ്ങളിൽ സ്കൂളിന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് വസ്തുതകൾ ആരാഞ്ഞിരുന്നു ഒരു വിദ്യാലയവും വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായ സഹകരണങ്ങൾ ഇല്ലാതെ നല്ല രീതിയിൽ നടന്നു പോവുക ക്ലേശകരമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ ഇന്നോളം നൽകിയ എല്ലാ സപ്പോർട്ടിനും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിന് നന്ദി അറിയിക്കുന്നു അതുപോലെ എറണാകുളത്തിൻ്റെ ബഹുമാനപ്പെട്ട എം പി ശ്രീ ഹൈബി ഈഡൻ ഇവിടെ ഈ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാൻ എത്തുകയുണ്ടായി അന്നേ ദിനം അദ്ദേഹത്തെ ഞങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞിരുന്നില്ല ആദ്യമായിട്ടല്ല അദ്ദേഹം ഈ സ്കൂളിലേക്കും പരിസരത്തേക്കും കടന്നു വരുന്നത് അദ്ദേഹത്തിനും ഞങ്ങൾക്കെന്നും പ്രോത്സാഹനം നൽകി പോരുന്ന സ്ഥലം എം ശ്രീ കെ ബാബുവിനും സമയം കണ്ടെത്തി ഇവിടെ എത്തിയതിൽ ഞങ്ങൾ നന്ദി പറയുകയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ ഷോൺ ജോർജ് എല്ലാ സഹായവും സ്കൂളിനായി അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഹൃദയപൂർവ്വം അദ്ദേഹത്തിന് നന്ദി പറയട്ടെ എല്ലാ ക്രൈസ്തവ സഭകൾക്കും ഏറെ പ്രത്യേകിച്ച് ആദ്യം മുതൽ ഞങ്ങൾക്കൊപ്പമുള്ള കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ പിതാവിനും രൂപത നേതൃത്വത്തിനും ജാതി മതഭേദമെന്നേ ധൈര്യം നൽകി കൂടെ നിർത്തിയ എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു മീഡിയ പ്രവർത്തകരായ നിങ്ങൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് നന്ദിയുണ്ട് നിങ്ങൾക്കെല്ലാവർക്കും പരമപ്രധാനമായ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കട്ടെ ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും ളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുമ്പോൾ ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ് വി വി ഹോൾ ഹാർട്ടഡ്ലി റെഡി ഫോർ ദാറ്റ് ഹോപ്പ് ദ ബെസ്റ്റ് വിൽ ഹാപ്പൻ കുട്ടികൾക്ക് ഞങ്ങളാൽ ആവും വിധം നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരു ഫുള്ളി ഇന്ത്യൻ വേ ഓഫ് ആണ് അതായത് പാഠ്യ പദ്ധതിക്ക് പുറമെ അവരെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ടോട്ടലി ഇന്ത്യൻ എഡ്യൂക്കേഷൻ ഐ മീൻ ബിയോണ്ട് ദ കരിക്കുലം വി ടീച്ച് അവർ സ്റ്റുഡൻസ് ദ കൾച്ചോ ട്രഡീഷൻ ആൻഡ് വാച്ച് ഓൾ ഗുഡ് Both Bharat and Kerala have the human value and the importance of humanity and we do teach them extra how important it is to protect the environment and life together and being with nature and again those who want special help mentally we do support and അതുവഴി കുട്ടികൾ നമ്മുടെ ഇന്ത്യയെ സാറെ ആക്കട്ടെ ഇന്ത്യ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി കോടതിയുടെ മുന്നിലിരിക്കുന്നതാണ് പല വിഷയങ്ങളും ഇപ്പോൾ പറയാൻ ഞാൻ അതിന് മുതിരുന്നില്ല നിയമം അതിൻ്റെ വഴിക്ക് തന്നെ പോകട്ടെ കോടതിയെയും സർക്കാരിനെയും എന്നും ബഹുമാനിച്ചിട്ടാണ് പോയിട്ടുള്ളത് അത് തുടരുകയും ചെയ്യും ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു കിട്ടിയിട്ടില്ല അറിവ് കിട്ടിയിട്ടില്ല നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾ എങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ളതും പറഞ്ഞു കഴിഞ്ഞു